വിഷുക്കണി വെച്ച മാങ്ങയും മുരിങ്ങയ്ക്കയൊക്കെ എല്ലാവരുടെ കയ്യിലുണ്ടാവുമല്ലോ അല്ലേ? ഇന്ന് ഇത് വെച്ചുണ്ടാക്കാൻ പറ്റുന്ന നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സിമ്പിൾ നാടൻ കറിയുടെ റെസിപ്പിയാണേ. ഒരു സ്പെഷ്യൽ കൂട്ട് ചേർത്തിട്ടാണ് ഇത് ഉണ്ടാക്കുന്നത്. നിങ്ങളിതുവരെ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിലൊന്ന് ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടമാവും. ചോറിൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാവും, അത്രയ്ക്ക് ടേസ്റ്റാണ്. നമുക്ക് നോക്കിയാലോ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന്. ഇതിനായിട്ട് രണ്ട് മുരിങ്ങയ്ക്കയും ഒരു മാങ്ങയും എടുത്തിട്ടുണ്ട്. മാങ്ങ നിങ്ങളുടെ പുളിക്കനുസരിച്ച് എടുക്കാവുന്നതാണ്. രണ്ടും കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒരു ചെറിയ സവാള നീളത്തിൽ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. സവാള ഒരുപാട് വേണ്ട, വളരെ കുറച്ച് മതി. പിന്നെ നമുക്ക് വേണ്ടത് പച്ചമുളക്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, കറിവേപ്പില, ഇത്രയാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും പച്ചമുളകും ഒക്കെ ഒന്ന് ചതച്ചെടുത്ത് നമുക്ക് മാറ്റി വയ്ക്കാം. ഞാൻ ഈ കറി ഉണ്ടാക്കുന്നത് ഒരു മൺചട്ടിയിലാണ്. നാടൻ കറികളൊക്കെ മൺചട്ടിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റ് തന്നെയായിരിക്കും അല്ലേ? ഒരു സ്പെഷ്യൽ കൂട്ട് ചേർത്തിട്ടാണ് ഈ കറി ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ കൂട്ട് തയ്യാറാക്കാനായിട്ട് മൺചട്ടിയിലേക്ക് ആദ്യം അരിഞ്ഞു വെച്ചിരിക്കുന്ന സവോള ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് ചതച്ചെടുത്ത വെളുത്തുള്ളിയാണ്. മൂന്ന് വലിയ അല്ലി വെളുത്തുള്ളിയാണ് ചതച്ചെടുത്തിരിക്കുന്നത്, അത് ചേർക്കാം. ഇനി ചതച്ചെടുത്ത ഇഞ്ചി ചേർക്കാം. അടുത്തതായിട്ട് ചതച്ച ചെറിയ ഉള്ളിയാണ് ചേർക്കുന്നത്. ഇതൊക്കെ ചതച്ച് ചേർക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഫ്ലേവറൊക്കെ നന്നായിട്ട് തന്നെ ഈ കറിയിൽ കിട്ടുന്നതാണ്. നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. ഇതുപോലെ നിങ്ങളിതുവരെ തയ്യാറാക്കിയിട്ടില്ലെങ്കിലൊന്ന് തയ്യാറാക്കി നോക്കൂ. ഇനി ഇതാ രണ്ട് പച്ചമുളക് ചതച്ചതും കൂടി ഇതിലേക്ക് ചേർക്കുകയാണ്. ആവശ്യത്തിന് കറിവേപ്പില ചേർക്കാം. ഈ കറിവേപ്പില ഒന്ന് മുറിച്ചാണ് ചേർക്കുന്നത്, നല്ലൊരു ടേസ്റ്റായിരിക്കും. ഇനി ഇതിലേക്ക് ആവശ്യമായ പൊടികളൊക്കെ ചേർക്കാം. കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർക്കുകയാണ്. മുക്കാൽ ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർക്കാം. നമ്മൾ എരിവിനായിട്ട് രണ്ട് പച്ചമുളക് ചതച്ച് ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ കാശ്മീരി മുളക് പൊടിയാണ് ചേർക്കുന്നത്. പിന്നെ ചേർക്കുന്നത് മുക്കാൽ ടീസ്പൂൺ മല്ലിപ്പൊടിയാണ്. മല്ലിപ്പൊടി ഒരുപാട് വേണ്ട, അതിൻ്റെ കുത്തുന്ന ടേസ്റ്റ് വരാൻ പാടില്ല, എന്നാൽ ടേസ്റ്റ് ഉണ്ടാവുകയും വേണം. അതുകൊണ്ട് തന്നെ മുക്കാൽ ടീസ്പൂൺ ചേർത്താൽ മതി. മുക്കാൽ ടീസ്പൂണോളം ഉപ്പും ഒരു ടീസ്പൂൺ വെളിച്ചെണ്ണയും കൂടി ഇതിലേക്ക് ചേർത്ത് കൈകൊണ്ട് തന്നെ ഇത് നന്നായിട്ടൊന്ന് ഞെരടിയെടുക്കാം. വെളിച്ചെണ്ണ കൂടി ചേർത്ത് കഴിഞ്ഞാൽ നല്ലൊരു മണവും നല്ലൊരു ടേസ്റ്റും ആയിരിക്കും. അപ്പോൾ ഇതാ ഇത് നന്നായിട്ട് തന്നെ ഞെരടിയെടുക്കണം കേട്ടോ. ഇതിലാണ് അതിൻ്റെ ടേസ്റ്റ് ഇരിക്കുന്നത്. ഒരു രണ്ട് മിനിറ്റോളം കൈകൊണ്ട് തന്നെ ഇതുപോലെ ഞെരടിയെടുക്കണം. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിലുള്ള വെള്ളമൊക്കെ ഇറങ്ങി നന്നായിട്ട് തന്നെ യോജിച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഒരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം. ഞാനിത് അടച്ച് മാറ്റി വയ്ക്കുകയാണ്. ഈ സമയത്ത് നമുക്ക് കുറച്ച് കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇനി നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന മുരിങ്ങയ്ക്ക ഉണ്ടല്ലോ, നന്നായിട്ട് കഴുകിയതിന് ശേഷം നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം. നിങ്ങൾക്കിഷ്ടമുള്ള വലുപ്പത്തിലിത് മുറിച്ചെടുക്കാവുന്നതാണ്. ഞാൻ ഈ ഒരു വലുപ്പത്തിലിത് മുറിച്ചെടുക്കുകയാണ്. ഇത് മാറ്റി വയ്ക്കുന്നുണ്ട്. ഇനി മാങ്ങ മുറിച്ചെടുക്കാം. മാങ്ങ നിങ്ങളുടെ പുളിക്കനുസരിച്ച് എടുത്താൽ മതി. ഞാനിപ്പോൾ പകുതി കഷ്ണം മാത്രമേ എടുത്തിട്ടുള്ളൂ. ഇങ്ങനെയാണ് ഞാൻ മുറിച്ചെടുക്കുന്നത്. ഇതും നിങ്ങൾക്കിഷ്ടമുള്ളതുപോലെ മുറിച്ചെടുക്കാവുന്നതാണ്. നമുക്കിനി ഇതൊക്കെ ഒന്ന് വേവിച്ചെടുക്കണം. നമ്മൾ റെസ്റ്റ് ചെയ്യാനായിട്ട് വെച്ച സവാളയുടെ കൂട്ടിതാ പത്ത് മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇതിൽ നിന്ന് വെള്ളമൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ട്.
കണ്ടില്ലേ, നല്ലൊരു സ്മെല്ലാണ് വരുന്നത് കേട്ടോ. വെളിച്ചെണ്ണയുടെയും അതേപോലെ തന്നെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ലാണ് വരുന്നത്. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ചേർത്ത് കൊടുക്കുകയാണ്. ഇനി നമുക്കിതിലേക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മുരിങ്ങക്ക ചേർക്കാം. മാങ്ങ ഞാനിപ്പോൾ ചേർക്കുന്നില്ല. ആദ്യം നമുക്ക് മുരിങ്ങക്ക ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ മാങ്ങ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. മുരിങ്ങക്കയ്ക്ക് കുറച്ചുകൂടെ വേവ് കൂടുതലാണല്ലോ, അതുകൊണ്ട് ആദ്യം നമുക്ക് മുരിങ്ങക്ക വേവിച്ചെടുക്കാം. കുറച്ചുകൂടെ വെള്ളം ഇതിലേക്ക് ഒഴിച്ച് മിക്സ് ചെയ്ത് ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇതൊന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്ക് അടച്ചു വെച്ച് കൊടുക്കാം. ഇത് വെന്ത് വരുമ്പോഴേക്കും നമുക്കിതിൽ ചേർക്കാനുള്ള തേങ്ങ അരച്ചെടുക്കാം. അതിനായിട്ടിതാ നാല് ടേബിൾ സ്പൂണോളം ചെറുകിയ തേങ്ങ മിക്സഡ് ജാറിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. ഇതിലേക്ക് അര ടീസ്പൂൺ ചെറിയ ജീരകവും രണ്ടോ മൂന്നോ ചെറിയ ഉള്ളിയും രണ്ട് ചെറിയ അല്ലി വെളുത്തുള്ളിയും ചേർക്കാം. ഒരു ചെറിയ കഷ്ണം പച്ചമാങ്ങ ഇതിലേക്ക് ചേർക്കുകയാണ്. മാങ്ങാക്കറികളിൽ അരച്ചെടുക്കുമ്പോൾ ഒരു കഷ്ണം പച്ചമാങ്ങ കൂടി ചേർത്താൽ നല്ലൊരു ടേസ്റ്റായിരിക്കും. രണ്ട് നുള്ള് മഞ്ഞൾപ്പൊടി കൂടി ചേർത്തിട്ടുണ്ട്. ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നല്ല സ്മൂത്ത് പേസ്റ്റായിട്ട് ഇതൊന്ന് അരച്ചെടുക്കാം. നമ്മൾ വേവിക്കാനായിട്ട് വെച്ച മുരിങ്ങക്ക ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കി ഇളക്കി കൊടുക്കാനായിട്ട് മറക്കണ്ട. ഇത് വെന്ത് വരുന്നേ ഉള്ളൂ. മുരിങ്ങക്ക പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടും. അധികം മൂക്കാത്ത മുരിങ്ങക്കയാണിത്. അപ്പോൾ ഇതാ ഇത് ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് മുറിച്ച് വെച്ചിരിക്കുന്ന മാങ്ങ കൂടി ചേർത്ത് ഒന്ന് ഇളക്കിയെടുത്ത് അടച്ചു വെച്ച് വേവിച്ചെടുക്കാം. മാങ്ങ നിങ്ങൾക്കറിയാമല്ലോ, ഒന്ന് ആവി കയറി വരുമ്പോഴേക്കും വെന്ത് കിട്ടുന്ന ഒന്നാണ്. കുറച്ചുകൂടെ വെള്ളം ഞാനിതിലേക്ക് ഒഴിച്ചിട്ടുണ്ട്. നമുക്കിത് അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കാം. മാങ്ങാ കഷ്ണങ്ങൾ വല്ലാതെ അങ്ങ് വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. ഇപ്പോൾ കണ്ടില്ലേ, മാങ്ങ ആവശ്യത്തിന് വെന്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് അരച്ച് വെച്ചിരിക്കുന്ന തേങ്ങയുടെ അരപ്പ് ചേർത്ത് കൊടുക്കണം. മിക്സിയുടെ ജാറിലേക്ക് കുറച്ച് വെള്ളവും കൂടെ ഒഴിച്ച് അതും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയുടെ തിക്നെസ്സിന് ആവശ്യമായ വെള്ളം ഈ സമയത്ത് തന്നെ ചേർത്ത് കൊടുക്കണം. മൺചട്ടി ആയതുകൊണ്ട് തന്നെ ചൂടാറി വരുമ്പോൾ കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വരും. അതുകൊണ്ട് തന്നെ അതിനനുസരിച്ച് വെള്ളം ഈ സമയത്ത് ചേർത്ത് കൊടുക്കണം. എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ്. ഉപ്പ് നോക്കിയിട്ട് ആവശ്യമാണെങ്കിൽ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അരച്ച തേങ്ങ ചേർത്തതിന് ശേഷം കറി വല്ലാതെ അങ്ങ് തിളപ്പിച്ചെടുക്കാൻ പാടില്ല. ഒന്ന് തിള വന്നാൽ മതി. അപ്പോൾ ഇതാ ഇത് കണ്ടില്ലേ, ഒന്ന് തിള വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. ഇതിൻ്റെ ചൂട് എല്ലാ ഭാഗത്തും നന്നായി എത്താൻ വേണ്ടിയിട്ടാണ്. വല്ലാതെ അങ്ങ് തിളച്ച് പോയി കഴിഞ്ഞാൽ നമ്മുടെ കറിയുടെ ടേസ്റ്റ് തന്നെ മാറിപ്പോവും. അതൊക്കെ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. നന്നായിട്ടൊന്ന് ഇളക്കിയെടുത്തിട്ടുണ്ട്. അതിനുശേഷം ഒന്നുകൂടെ ഒന്ന് തിള വന്നതിന് ശേഷം നമുക്ക് ഇത് അടുപ്പിൽ നിന്ന് മാറ്റി വെക്കാം. ഇനി നമുക്കിതിലേക്ക് ഒന്ന് വറുത്തിട്ടാൽ മതി. അതിനായിട്ട് ഇതാ ഒരു പാൻ വെച്ചിട്ടുണ്ട്. പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായി വരുമ്പോൾ ആവശ്യത്തിന് കടുകിട്ടൊന്ന് പൊട്ടിച്ചെടുക്കാം. കടുക് പൊട്ടി കഴിയാറാകുമ്പോൾ ഇതിലേക്ക് ആറ് ഏഴ് ചെറിയ ഉള്ളി വട്ടത്തിലരിഞ്ഞത് ചേർത്തൊന്ന് മൂപ്പിച്ചെടുക്കണം. ഉലുവ ചേർക്കാൻ ഇഷ്ടമുള്ളവർക്ക് ചെറിയ ഉള്ളി ചേർക്കുന്നതിന് മുമ്പായിട്ട് രണ്ട് നുള്ള് ഉലുവ കൂടി ചേർക്കാവുന്നതാണ്. ഈ ചെറിയ ഉള്ളി നന്നായിട്ടൊന്ന് ബ്രൗൺ കളറായി വരണം. അപ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക. ചെറിയ ഉള്ളി ആവശ്യത്തിന് വഴന്നു വന്നതിന് ശേഷം കുറച്ച് കറിവേപ്പിലയും മൂന്നോ നാലോ വറ്റൽമുളകും കൂടി ചേർക്കാം. ഇതും കൂടി ഒന്ന് മൂത്ത് വന്നു കഴിഞ്ഞാൽ നമുക്കിത് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം.
വറവ് ചേർത്തതിന് ശേഷം ഞാനിപ്പോൾ തന്നെ മിക്സ് ചെയ്യുന്നില്ല, ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഒരു പതിനഞ്ച് മിനിറ്റിന് ശേഷം നമുക്കിത് മിക്സ് ചെയ്യാം. സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ് കേട്ടോ. ചോറുണ്ണാനായിട്ട് ഈ ഒരു കറി മാത്രം മതിയാകും. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു കറിയാണ്. നിങ്ങൾ ഇതുവരെ ഇതുപോലെ ഉണ്ടാക്കി നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കൂ. സിമ്പിളല്ലേ ഉണ്ടാക്കിയെടുക്കാനായിട്ട്. ഞാനിതൊന്ന് അടച്ചു വയ്ക്കുകയാണ്. ഇതാ ഒരു പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിതൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കറി ഒന്നുകൂടെ ഒന്ന് തിക്കായി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഗ്രേവിക്ക് എത്ര തിക്നെസ് ആവശ്യമാണോ അതിനനുസരിച്ച് വെള്ളം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ ആ സമയത്ത് ചേർത്ത് കൊടുക്കണം. അടിപൊളി കറിയാണ്. അപ്പോൾ ഇതാ ചോറുണ്ടാലോ. മാങ്ങയുടെയും മുരിങ്ങക്കയുടെയും കഷ്ണങ്ങളൊന്നും ഒട്ടും തന്നെ വെന്ത് ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല. ഇതിൽ ചേർത്തിരിക്കുന്ന മാങ്ങാ കഷ്ണങ്ങൾ കഴിക്കാൻ തന്നെ നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ. ഒരു കാര്യം വിട്ടുപോയി, കുറച്ച് മാങ്ങ അച്ചാർ കൂടി എടുക്കാം. ഈ അച്ചാറിൻ്റെ വീഡിയോ കഴിഞ്ഞ ആഴ്ച ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതാ ഒരാഴ്ച കഴിയുമ്പോഴേക്കും നന്നായിട്ട് ഉപ്പും മുളകും ഒക്കെ പിടിച്ച് അടിപൊളി ടേസ്റ്റായിട്ടുണ്ട്. വിനാഗിരി ചേർക്കാത്ത എളുപ്പത്തിലുണ്ടാക്കാൻ പറ്റുന്ന ഈ നാടൻ മാങ്ങ അച്ചാറിൻ്റെ റെസിപ്പി കണ്ടിട്ടില്ലാത്തവരൊന്ന് കണ്ടു നോക്കണേ. ഇതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. ഇന്നത്തെ ഈ സിമ്പിൾ നാടൻ കറിയുടെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. വേറെയും ഒരുപാട് നാടൻ കറികളുടെ റെസിപ്പീസ് ഞാൻ എൻ്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. താല്പര്യമുള്ളവർ കണ്ടു നോക്കണേ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ എൻ്റെ ഈ വീഡിയോ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഷെയർ ചെയ്യാനും എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു അടിപൊളി റെസിപ്പിയുമായിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you. Bye bye.